എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള BENGLADESH ഇൽ നിന്ന് വരുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല. സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് വിഷ്വലുകൾ, വീഡിയോകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. നമ്മുടെ വിഷ്വൽ മീഡിയയിലൂടെ, അതായത് ടെലിവിഷൻ ചാനലിലൂടെ അവർ പൊതിഞ്ഞു പിടിച്ച് മാത്രമാണ് ചില ദൃശ്യങ്ങൾ കാണിക്കുന്നത്. എന്നാലും ഇതൊക്കെ കാണുമ്പോൾ നമുക്കറിയാം അത്ര നല്ല കാര്യമൊന്നുമല്ല BENGLADESH ഇൽ നടക്കുന്നത്. അവിടെ സർക്കാരിനെതിരെയുള്ള ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭം ഒടുവിൽ വലിയ തോതിലുള്ള കലാപമായി മാറുകയും അതിപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഒരു മതത്തിനെതിരെയുള്ള പ്രക്ഷോഭവും കലാപവുമായി മാറിയിരിക്കുന്ന ഒരു വിചിത്രമായിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരു രാഷ്ട്രീയ പ്രക്ഷോഭം എങ്ങനെയാണ് ഒരു മതത്തിനെതിരെയുള്ള പ്രക്ഷോഭമായി മാറിയത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ BENGLADESH ഇൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെയൊക്കെ പല രീതിയിൽ പൊട്ടിയടിക്കാൻ വേണ്ടിയിട്ടും വെളുപ്പിക്കാൻ വേണ്ടിയിട്ടും ഇവിടെയുള്ള മധൂതി മാധ്യമങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിലും ഓരോ ദിവസം കഴിയും തോറും ആളുകൾ കൂടുതൽ കൂടുതൽ സത്യം മനസ്സിലാക്കി വരുന്നു. കലാപം തുടങ്ങി ഒരാഴ്ചയ്ക്ക് ശേഷം മനസ്സില്ലാ മനസ്സോടെ മനോരമയ്ക്ക് പോലും വാർത്ത കൊടുക്കേണ്ടി വരുന്നു, ഇതിനകം അഞ്ഞൂറ്റി അറുപത് പേരോളം BENGLADESH ഇൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞു എന്ന്. ന്യൂനപക്ഷങ്ങൾ ആരായിരിക്കുമെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ചില മധൂതി പത്രങ്ങൾ അവിടെ മുസ്ലിങ്ങൾ ക്ഷേത്രങ്ങൾക്ക് മുന്നിൽ കാവലിരിക്കുന്നു, ക്ഷേത്രങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി കാവലിരിക്കുന്നു എന്ന തരത്തിൽ ചില ചിത്രങ്ങളടക്കം അവർ കാണിക്കുകയുണ്ടായി. ഇതൊക്കെ ഫോട്ടോഷൂട്ടാണ് എന്ന് ഇപ്പോൾ ലോകത്തിന് മനസ്സിലാവുന്നു. അതായത് പത്രമാധ്യമങ്ങളുടെ മുന്നിൽ തങ്ങൾ ക്ഷേത്രത്തിന് മുന്നിൽ കാവലിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അവർ പോയി കഴിയുമ്പോൾ ഇതേ കൂട്ടർ തന്നെ തിരിഞ്ഞ് ആ ക്ഷേത്രം നശിപ്പിക്കുന്നു. അവിടെ ഇഫ്താർ വിരുന്ന് നടത്തിയ ഇസ്കോണിൻ്റെ ക്ഷേത്രമാണ് അവർ ആദ്യം നശിപ്പിച്ചത്. അങ്ങനെ എത്രയെത്ര ക്ഷേത്രങ്ങൾ. ഓരോ ദിവസവും അവിടെ നിന്നുള്ള അതിക്രൂരമായ പീഡനങ്ങളുടെയും കൊലപാതകങ്ങളുടെയും കഥ മാത്രമാണ്, ചിത്രങ്ങളും വാർത്തകളും മാത്രമാണ് പുറത്തേക്ക് വരുന്നത്. ദേശീയ മാധ്യമങ്ങളിലൊക്കെ അത് ഒരുപാട് ഉണ്ടതാണ്. പക്ഷേ ഇവിടുത്തെ മാധ്യമങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും ഗാസയും പലസ്തീനും ഒക്കെയാവും. ഇത്രയും കൊടുമ്പിരി കൊണ്ട കാര്യങ്ങൾ തൊട്ടയൽ രാജ്യത്ത് നടക്കുമ്പോഴും വയനാട്ടിൽ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആനി രാജ എന്ന സി പി ഐക്കാരി കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പലസ്തീന് വേണ്ടി, ഗാസയ്ക്ക് വേണ്ടി, റാഫയ്ക്ക് വേണ്ടി പ്രതിഷേധം നടത്തി അറസ്റ്റ് വരിക്കുകയുണ്ടായി. ഇവരെയൊക്കെ മനുഷ്യരുടെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുന്നവരാണോ എന്ന് ചിന്തിച്ചു നോക്കുക. മൂവായിരം കിലോമീറ്റർ അപ്പുറത്തുള്ള ഗാസയ്ക്ക് വേണ്ടി, റാഫയ്ക്ക് വേണ്ടി ഇവിടെ റാലി നടത്തിയവർ, ഇടതിലും വലതിലുമുള്ളവർ, എത്രയെത്ര റാലികൾ, എത്രയെത്ര സമ്മേളനങ്ങൾ, എത്രയെത്ര പ്രതിഷേധ പ്രകടനങ്ങൾ, എത്രയെത്ര പിരിവുകൾ. അവരാരും തൊട്ടടുത്ത BENGLADESHഇൽ നടക്കുന്ന യാതൊരു സംഭവം അറിഞ്ഞിട്ടില്ല, ഒരു ഒരു പ്രതികരണം പോലും നടത്തിയിട്ടില്ല എന്ന് കാണുമ്പോഴാണ് അവർക്ക് ലോകത്തെ സകലമാന ഇടത്തെയും, അതും പ്രത്യേകിച്ച് ഇസ്ലാം ഭരണമില്ലാത്ത രാജ്യങ്ങളിലെ ന്യൂനപക്ഷങ്ങളുടെ കാര്യത്തെപ്പറ്റി വലിയ വേവലാതിയാണ്. എന്നാൽ പാകിസ്ഥാനിലെയും BENGLADESHിലെയും ന്യൂനപക്ഷങ്ങളെപ്പറ്റി അവർക്കറിയ കൂടിയില്ല. ഒന്ന് പ്രതികരിക്കാൻ പോലും ആവുന്നില്ലെങ്കിൽ അവരെന്തിനാണ് ഈ പ്രസ്ഥാനമായിട്ട് നടക്കുന്നത്? പിരിച്ചുവിട്ടിട്ട് അവർക്ക് മുസ്ലിമായി കൂടെ, ഇസ്ലാം സ്വീകരിച്ചുകൂടെ എന്നാണ് ലളിതമായി ചോദിക്കാനുള്ളത്. ഇങ്ങനെയൊക്കെ എന്തിനാണ് ഈ ഇന്ത്യയിൽ കുറച്ച് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ആരെ പ്രീണിപ്പിക്കാൻ വേണ്ടി? ഇതുകൊണ്ട് നിങ്ങൾ കിട്ടുന്ന നേട്ടം നിങ്ങളുടെ താൽക്കാലികമായിട്ടുള്ള നേട്ടമല്ലാതെ നിങ്ങൾ നിങ്ങളെ ഭാവിയെപ്പറ്റിയോ നിങ്ങളുടെ വരും തലമുറയെപ്പറ്റിയോ നിങ്ങൾ ചിന്തിക്കാറേയില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ ഈ ഇസ്ലാമിസ്റ്റുകളുടെ കാല് കഴുകി അവരുടെ കാൽച്ചോട്ടി കിടക്കേണ്ട ഗതികേട് വന്നിരിക്കുന്നത്. ഒന്ന് പ്രതികരിക്കണം എന്ന് നിങ്ങളുടെ ഉള്ളിൽ ആഗ്രഹമുണ്ടെങ്കിൽ കൂടി നിങ്ങൾക്കത് സാധ്യമാവാത്ത രീതിയിൽ അടിമത്തപ്പെട്ടുപോയി ഇവിടെയുള്ള ഇടതുപക്ഷവും വലതുപക്ഷവും.
BENGLADESH-ലുള്ള ഹിന്ദുക്കളടക്കമുള്ള ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് BENGLADESH പുതിയ ഭരണകൂടത്തിന് നരേന്ദ്രമോദി ഫോണും കത്തും എഴുതിയപ്പോൾ BENGLADESH-ലെ ഹിന്ദുക്കളെ പറ്റി മാത്രമോ ആ അദ്ദേഹത്തിന് വേവലാതിയോ ഉള്ളോ എന്ന് കൊല്ലത്തുള്ള ഒരു എം പി ഒരു എം പി എന്ന് ഞാൻ ആ ആലങ്കാരികമായിട്ട് പറഞ്ഞ ഒരു ഇച്ചിരി മാറ്റാമെങ്കിൽ അതിൽ കറക്റ്റായിട്ടുള്ള വാക്ക് കിട്ടും. അയാൾ ചോദിച്ചിരിക്കുന്നു, എന്താണ് പ്രേമേന്ദ്ര, അപ്പോൾ ഗാസയിലെ ആരാണുണ്ടായിരുന്നത്? ഗാസയിൽ നിങ്ങൾ അവകാശപ്പെടുന്ന പോലെ ഗാസയിലും റാഫയിലൊന്നും മുസ്ലിം അല്ലാതെ വേറെ ആരും ഒരു കൂട്ടരുമില്ല. അവിടെ ക്രിസ്ത്യാനിയൊന്നുമില്ല. ക്രിസ്ത്യാനികളുണ്ട്, അത് പക്ഷേ വെസ്റ്റ് ബാങ്കിലാണ്. അതാണെങ്കിൽ ഇസ്രയേലിൻ്റെ കൺട്രോളിലുള്ള സ്ഥലമാണ്, ബേത്ലഹേമും മറ്റുമൊക്കെയുള്ള. അവിടെ കുറച്ച് ക്രിസ്ത്യാനികളുണ്ട്. അല്ലാതെ ഗാസയിലും റാഫയിലും നിങ്ങൾ ഈ പറയുന്ന പോലെ ക്രിസ്ത്യാനികളൊന്നുമില്ല. അപ്പോൾ അവിടെ ഒരൊറ്റ കൂട്ടർ മാത്രമേ ഉള്ളൂ, മുസ്ലിങ്ങൾ. അവർക്ക് വേണ്ടിയിട്ടല്ലേ താനും കൂടെ ഉൾപ്പെടുന്ന മുന്നണി ഇത്ര കാലം കുരച്ചുകൊണ്ടിരുന്നത്? അപ്പോൾ തങ്ങൾക്ക് ഈ വിചാരമൊന്നുമില്ലായിരുന്നോ? നരേന്ദ്രമോദി തൊട്ടയൽ രാജ്യമായിട്ടുള്ള BENGLADESH-ലെ ഹിന്ദുക്കളടക്കമുള്ള ന്യൂനപക്ഷം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലാതെ ഹിന്ദുക്കളെന്ന് മാത്രമല്ല. അവിടെ ന്യൂനപക്ഷങ്ങളിൽ കുറച്ച് കൂടുതലുള്ളത് ഹിന്ദുക്കളാണ്, ഒരു കോടിക്ക് മുകളിലുണ്ട്. പിന്നെ ക്രിസ്ത്യാനികളും പാഴ്സികളും സിഖുകാരൊക്കെ ഉണ്ട്. അവരുടെ കാര്യം ഒന്നിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യം ഹിന്ദുക്കളടക്കമുള്ള ന്യൂനപക്ഷങ്ങളെന്ന് പറഞ്ഞപ്പോൾ അതിലെ ഹിന്ദുക്കൾ മാത്രം അടർത്തിയെടുത്ത് അടർത്തിയെടുത്തുകൊണ്ട് പ്രധാനമന്ത്രിക്കെതിരെ കുരയ്ക്കുകയായിരുന്നു കൊല്ലത്തെ എം പി. ആ എം പി ഇക്കാലം അത്രയും ഗാസയ്ക്ക് വേണ്ടി റാഫയ്ക്ക് വേണ്ടിയും കുരച്ചുകൊണ്ടിരുന്നത് ആർക്ക് വേണ്ടിയിട്ടായിരുന്നു എന്ന് പച്ചയ്ക്ക് പറഞ്ഞാൽ ഇസ്ലാമിന് വേണ്ടിയിട്ടായിരുന്നു, മുസ്ലിമിന് വേണ്ടിയിട്ടായിരുന്നു. എന്നിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ ഇപ്പോൾ പ്രധാനമന്ത്രിക്ക് നേരെ കുരച്ചുകൊണ്ടുപോയിരിക്കുന്നു. ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിവുള്ള ഒരു പുതിയ തലമുറ ഇവിടെ വരുന്നുണ്ട് എന്ന് എല്ലാവരും ഓർത്താൽ നന്ന്. ഇതുപോലെ ഫോട്ടോഷൂട്ട് നാടകം നടത്തിയിട്ട് തങ്ങൾ മുസ്ലിങ്ങൾ ക്ഷേത്രങ്ങൾക്ക് കാവലിരിക്കുന്നു എന്ന് വരുത്തി തീർത്ത് എത്ര കാലം നിങ്ങൾക്ക് വെളുപ്പിക്കാൻ പറ്റും? ഒരു ചോദ്യം കൂടെ ഉണ്ടല്ലോ, ആരിൽ നിന്ന് രക്ഷിക്കാനാണ് നിങ്ങൾ ക്ഷേത്രങ്ങൾക്ക് കാവലിരിക്കുന്നത്? അവിടെയുള്ള ക്രിസ്ത്യാനികളിൽ നിന്നാണ്? അല്ലല്ലോ, മുസ് മുസ്ലിങ്ങളിൽ നിന്ന് തന്നെയല്ലേ അത് രക്ഷിക്കാനുള്ളത്? എങ്ങനെയാണ് സർക്കാർ വിരുദ്ധ ഒരു കലാപം അവിടുത്തെ ഹിന്ദുവിനെ നേരെ തിരിഞ്ഞത്? അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ കിതാബിലുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള ഒരു അവസരം മാത്രമായിട്ടാണ് ഇത്തരം കാര്യങ്ങളെ നിങ്ങൾ കാണുന്നത്. ഇത് ഇന്ത്യയിൽ സംഭവിച്ചാലും നിങ്ങളുടെ മനസ്ഥിതി ഇത് തന്നെയായിരിക്കും. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇന്ത്യയിലെ ഹിന്ദുക്കളെ സമ്മതിച്ചേ പറ്റൂ. ഇത്രയേറെ സഹിഷ്ണുതയുള്ള ഒരു വർഗം ഒരു വർഗം ലോകത്ത് വേറെ കാണില്ല. ഞാനിത് വെറുതെ പറയുന്നതല്ല. രണ്ടായിരത്തി ഒന്നിൽ ലോകത്തെ ഏക ഹിന്ദു രാജ്യമായിട്ടുള്ള നേപ്പാളിൽ അവിടുത്തെ രാജകുടുംബത്തിനെ ഒന്നടങ്കം കൊല ചെയ്യപ്പെട്ട രീതിയിൽ കാണപ്പെട്ടു. രാജകുടുംബാംഗം തന്നെയാണത് ചെയ്തത് എന്നാണ് പറയുന്നത് മാധ്യമവാർത്തകളും മറ്റും. പക്ഷേ ഈ കൊന്ന ആൾ പോലും ഒന്ന് രണ്ട് ദിവസം കൊണ്ട് അദ്ദേഹവും മരണത്തിന് കീഴടങ്ങി. പിന്നീട് ഇത് ആരാണ് ചെയ്തത് എന്നൊന്നും അറിയില്ല. ഓർക്കുക, ലോകത്തെ ഏക ഹിന്ദു രാഷ്ട്രമാണ് ഇന്ത്യയുടെ അയൽ രാജ്യമായിട്ടുള്ള നേപ്പാൾ. അതിനുശേഷം പിന്നീട് അവിടെ തെരഞ്ഞെടുപ്പൊക്കെ നടന്നു. തീവ്ര കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള മാവോവാദികളൊക്കെയാണ് ഇപ്പോൾ അവിടെ ഭരിക്കുന്നത്. ഹിന്ദു രാഷ്ട്രം എന്നുള്ളത് പോയി പിന്നീട് വേറെ ജനാധിപത്യ രാജ്യം മറ്റുമൊക്കെയായി.
ഒന്ന് ഓർത്തു നോക്കുക, അങ്ങനെ തൊട്ട അയൽപക്കത്ത് ഒരു ഹിന്ദു രാജ്യത്ത് ഹിന്ദു രാജാവിനെ അടക്കം ഒൻപത് പേരെ കൊന്നിട്ട് അവിടുത്തെ ഭരണം പോയ ഒരു സംഗതി നടന്നിട്ട് പോലും നൂറ് കോടിക്ക്, അന്ന് നൂറ് കോടിക്ക് മുകളിൽ ഇന്ത്യ ഉണ്ട്, നൂറ് കോടിക്ക് മുകളിൽ ജനസംഖ്യയുള്ള, അതിൽ തന്നെ എൺപത് കോടിക്ക് മുകളിൽ ഹിന്ദുക്കളുള്ള അന്ന് പോലും അതിനെ ആ അതിൻ്റെ യാതൊരു പ്രതികരണവും ഇവിടെ ഉണ്ടായില്ല. പോരെങ്കിൽ അന്ന് ഭരിക്കുന്നത് ബി ജെ പി ആണ്, വാജ്പേയി സർക്കാരാണ്. എന്നിട്ടും ഞാൻ കണ്ടിട്ടില്ല ഒരിടത്തും ആ ആ കൊലപാതകത്തിനെതിരെ പ്രതികരിക്കുന്ന ഒരു ഹൈന്ദവനെ ഞാനെങ്ങും കണ്ടിട്ടില്ല ആ സമയത്ത്. അവിടെയാണ് നമ്മൾ കാണേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ തുർക്കിയിലെ ഖലീഫയെ ബ്രിട്ടീഷുകാർ, അത് ഇന്ത്യക്കാർ പോലുമല്ല, ബ്രിട്ടീഷുകാർ അവിടെ നിന്ന് പിടിച്ച് പുറത്തിറക്കിയപ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ സമരം നടത്താൻ വേണ്ടി രൂപപ്പെടുത്തിയ പ്രസ്ഥാനമാണ് ഖിലാഫത്ത് പ്രസ്ഥാനം കേരളത്തിൽ. അതിൻ്റെ ചുവട് പിടിച്ചിട്ടാണ് പിന്നെ ഇന്ന് കർഷക സമരമെന്നും സ്വാതന്ത്ര്യ സമരമെന്നൊക്കെ ഇവർ പറയുന്ന ആ സംഗതി നടന്നത്. എന്താണ് ലഹള, മലബാർ ലഹള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. എത്ര ആയിരം ഹൈന്ദവരെയും ക്രിസ്ത്യാനികളെയാണ് അന്ന് കൊന്നു തള്ളിയത്? ആർക്ക് വേണ്ടിയിട്ടായിരുന്നു? തുർക്കിക്ക് വേണ്ടിയിട്ടായിരുന്നു. അതേപോലെ തന്നെ പലസ്തീന് വേണ്ടി ഒരു പ്രശ്നം വരുമ്പോൾ ഇവിടെ കിടന്നുണ്ട് ഈ രോദിക്കുന്നതും കരയുന്നതും ആരാണെന്ന് നോക്കുക. ആ സ്ഥാനത്താണ് കാണേണ്ടത് നേപ്പാളിൽ, തൊട്ടയൽ രാജ്യമായിട്ടുള്ള നേപ്പാളിൽ ഏക ഹിന്ദു ഹിന്ദു രാജ്യമായിട്ടുള്ള അവിടെ ഹിന്ദു ഹിന്ദു രാജാവിനെയും കുടുംബത്തിനെയും ഒന്നടങ്കം കൊലപ്പെടുത്തിയിട്ട് പോലും ഒരക്ഷരം, ഒരു പ്രതികരണം പോലും ഇവിടെ ഏതെങ്കിലും ഹൈന്ദവ സംപ്ര സംഘടന നടത്തിയായിട്ട് എൻ്റെ അറിവിലില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ പറഞ്ഞു തരിക. അപ്പോൾ ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവലിൻ്റെ പുറംചട്ടയിൽ പറഞ്ഞിരിക്കുന്ന പോലെ നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ് എന്ന ഒരു മനസ്ഥിതിയോടെ കഴിയുന്നവരാണ് ഇന്ത്യയിലെ ഹിന്ദുക്കൾ. തൊട്ടടുത്തുള്ള പാകിസ്ഥാൻ, BENGLADESH, നേപ്പാൾ, അവിടെ ഹിന്ദു ഹത്യ നടക്കുന്നു. ആ നടക്കട്ടെ, നമുക്കെന്ത്, നമ്മളെ ബാധിക്കുന്നില്ലോ. ഈ ചിന്താഗതിയാണ്. ഈ ചിന്താഗതി ഒന്നുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും BENGLADESH ഇൽ ഒരു കോടിക്ക് മുകളിൽ ഹിന്ദുക്കളുണ്ടെന്നാണ് പറയുന്നത്. യൂണിറ്റി ആയിട്ട് നിന്നാൽ അവർക്കും ചേർത്ത് നിൽക്കാൻ പറ്റും, ഒന്നിച്ച് നിൽക്കണം. പക്ഷേ അവർക്ക് പോലും ഒന്നിച്ച് നിന്ന് കാണിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ഈ ഇന്ത്യയുടെ കാര്യം പറയണല്ലോ. ഇനി സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ആർ എസ് എസ് പോലുള്ള സംഘടനകൾ യഥാർത്ഥത്തിൽ വേണ്ടത് ഇന്ത്യ പോലുള്ള സ്ഥലത്തല്ല, പാകിസ്ഥാൻ പോലുള്ള സ്ഥലങ്ങളിൽ, BENGLADESH പോലുള്ള സ്ഥലങ്ങളിലാണ് അത് യഥാർത്ഥത്തിൽ അതിന് വേണ്ടത്. എങ്കിലേ അവർക്ക് കുറേയെങ്കിലും ഹിന്ദുവിനെ ഒന്നിച്ച് നിർത്താൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ടാണത് പറഞ്ഞത്. ഇത്രയേറെ ഈ ഏകീകരണമില്ലാത്ത, ഒന്നിച്ച് നിർ നിൽക്കാത്ത ഒരു കൂട്ടർ ലോകത്തുണ്ടെങ്കിൽ അത് ഹൈന്ദവർ മാത്രമാണ്. ബാക്കി ആർക്കും ഈ പ്രശ്നമൊന്നുമില്ല. അവർ തമ്മിലടിക്കും, സുന്നി ഷിയ എന്നൊക്കെ പറഞ്ഞ്, അഹമ്മദർ മുഹമ്മദർ എന്നൊക്കെ പറഞ്ഞ് എങ്ങനെ കൂടി തമ്മിലടിച്ചാൽ ലോകത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയാൽ അത് അത് സമാധാന നാമധാരിയാണോ എന്ന് മാത്രമേ നോക്കത്തുള്ളൂ. അവനങ്ങ് ബ്ലൈൻഡായിട്ട് പിന്തുണ കൊടുക്കും. അതാണ് മറ്റൊരു കൂട്ടർ. എന്നാൽ സ്വന്തം കൂട്ടരാണ്, ഹൈന്ദവനാണ്, ഹിന്ദുവാണ്, അവൻ അയൽരാജ്യത്ത് കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എങ്കിലും അനങ്ങില്ല. അവന് വലുത് പാർട്ടിയുടെ തിട്ടൂരമായിരിക്കും. ഇതാണ്, ഇത് വലിയ വ്യത്യാസമാണ്. ഈ വ്യത്യാസം മാറാത്ത കാലത്തോളം നിങ്ങളുടെയൊക്കെ ജീവിതം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും. വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല.